RSSന്റെ തിട്ടൂരം കാണിക്കേണ്ട ഇടമല്ല സർവകലാശാല. MV Govindan. HFI പ്രവർത്തകരെ സർവകലാശാല ആസ്ഥാനത്ത് കിടന്ന് കാണിക്കുന്ന പട്ടിഷോയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഗോവിന്ദനാശാൻ പറയുന്നത് RSSന്റെ തിട്ടൂരത്തിനെതിരെയുള്ള പോരാട്ടമാണ് എന്നൊക്കെയാണ്. ആരുടെ തിട്ടൂരമാണെന്ന് ഞാൻ വ്യക്തമാക്കി തരാം. കുറച്ചുനാൾ മുമ്പ് ഒരു ഇന്റർവ്യൂവിലിരുന്ന് ഈ മനുഷ്യൻ പറയുന്നുണ്ടായിരുന്നു CPM-ഉം SFIയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്ന്. പിന്നെ എന്തിന് ഇദ്ദേഹം ഇവിടെ വന്നു? അത് പിന്നെ നിലപാടിന്റെ ഉസ്താദായതുകൊണ്ട് ആ ഒരു അർത്ഥത്തിൽ അങ്ങ് എടുത്തേക്കാം. അവിടെ കിടന്ന് പട്ടിഷോ കാണിക്കുന്ന HFI പിള്ളേർക്ക് അറിയുമോ നിങ്ങൾ കേരളം മുടിപ്പിക്കാനിറങ്ങിയ ചില മൂത്ത കമ്മികളുടെ കയ്യിലെ നൂൽപ്പാവകളാണെന്ന്, അവരുടെ തിട്ടൂരമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്? RSSും കേവലം ഒരു വിദ്യാർത്ഥി സംഘടനയായ SFIയും തമ്മിൽ എന്താണ് പ്രശ്നം? ചാവാലിപ്പട്ടികളെ പോലെ നിങ്ങളെ മുന്നിൽ ഇറക്കി വിട്ടിട്ട് AC മുറികളിലിരുന്ന് രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്നുണ്ടാകും നിങ്ങളുടെ നേതാക്കൾ. അതൊക്കെ പോട്ടെ, എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ സമരം? RSSുകാർ ആരെങ്കിലും വന്ന് ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് ഭംഗം വരുത്തുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്തോ? അതോ ഏതെങ്കിലും വിദ്യാർത്ഥികളെ കായികപരമായോ മാനസികപരമായോ ഒക്കെ പീഡിപ്പിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഏത് തിട്ടൂരമാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്? കള്ളും കഞ്ചാവും വിറ്റ് നടക്കുന്ന SFI നേതാക്കളുടെ തിട്ടൂരമോ? കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ മുദ്രാവാക്യം മുഴക്കി നടക്കുന്ന SFI ഗുണ്ടകളുടെ തിട്ടൂരമോ? കൂടെയുള്ള വിദ്യാർത്ഥിനികളെ മർദ്ദിച്ച് ഗർഭമുണ്ടാക്കി തരുമെന്ന് പറയുന്ന ആർഷോയെ പോലുള്ള തെമ്മാടികളുടെ തിട്ടൂരമോ? കുറെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കേസും വക്കാണവുമായി ജീവിതം തുലച്ചാലും തങ്ങളുടെ പാർട്ടി വളരണമെന്ന CPM-ന്റെ തിട്ടൂരമോ? സമരം ചെയ്യണം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, വിദ്യ അഭ്യസിക്കാനും വളരാനും നിങ്ങൾക്ക് കുറുകെ നിൽക്കുന്നവർക്കെതിരെ, അല്ലാതെ ഈ രാഷ്ട്രീയ ഹിജടകളുടെ കയ്യിലെ നൂൽപ്പാവകളായി ഇങ്ങനെ ജീവിതം തുലയ്ക്കാനല്ല.